Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇപ്രകാരം ഒരു അനുഭവ സാക്ഷ്യവുമായി നിങ്ങളുടെ ഇടയിൽ കടന്നു വരുവാൻ ദൈവമിടയാക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. വിശേഷ CHRIST BLESSES എന്ന മീഡിയയിലൂടെ സൗത്ത് സുഡാനിലെ മിഷണറി എന്ന നിലയിൽ എൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെപ്പാൻ കർത്താവ് ഇടയാക്കിയ നല്ല അവസരങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. എൻ്റെ പേര് ക്രിസ്തുരാജ്. ഞാൻ എൻ്റെ സ്വദേശം ഇടുക്കി ജില്ലയിലെ രാജകുമാരിയിലാണ്. എൻ്റെ മാതാപിതാക്കൾ രണ്ടായിരത്തി രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം ഇടയാക്കി. എൻ്റെ പിതാവ് റോമൻ കാത്തലിക് ബാക്ക്ഗ്രൗണ്ടിലും എൻ്റെ മാതാവ് ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും കർത്താവിനെ സ്വന്തം രക്ഷകരായി സ്വീകരിപ്പാൻ കർത്താവ് ഇടയാക്കി. ഞങ്ങൾ രണ്ടുപേരാണ് മക്കൾ. രണ്ടുപേരെയും കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിപ്പാൻ ഞങ്ങളുടെ ചെറുപ്രായത്തിൽ തന്നെ അവർ തീരുമാനമെടുക്കുകയും അപ്രകാരം ഞങ്ങളെ വളർത്തുവാൻ ഇടയാക്കി തീർത്തു. സമയമായപ്പോൾ കർത്താവ് ഞങ്ങളെ തൻ്റെ വേലയ്ക്ക് വിളിച്ചേർക്കുവാൻ ദൈവം വിശ്വസ്തത കാണിച്ചതോർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. കർത്താവ് ഞങ്ങളുടെ ചെറുപ്രായത്തിൽ തന്നെ നല്ല ഭയഭക്തി ഞങ്ങളെ വളർത്തുവാൻ ഞങ്ങളുടെ മാതാപിതാക്കളെ സഹായിച്ചു. ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. എപ്പോഴും പറയുമായിരുന്നു, നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ നമ്മുടെ മാതാപിതാക്കൾ പറയും നമ്മളോട്, നിങ്ങൾ വലുതായി ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനെ ആരെങ്കിലും ആയിത്തീരണമെന്ന് പറയും. പക്ഷേ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെപ്പോഴും പ്രബോധിപ്പിക്കുമായിരുന്നു, നിങ്ങൾ കർത്താവിൻ്റെ വേലയ്ക്കുള്ളവരാണ്, മറ്റൊന്നും ചിന്തിക്കേണ്ട, മറ്റൊരു വേലയും നിങ്ങൾ അന്വേഷിക്കേണ്ട, കർത്താവിന് വേണ്ടി നിൽക്കണം എന്ന് ചെറുപ്പം മുതൽ ഞങ്ങളെ അതിനുവേണ്ടി പറയുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനെല്ലാം അവർ സഹായിച്ചു. അത് ഞങ്ങളുടെ ജീവിതത്തിൽ അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ആ ശിക്ഷണത്തിൽ വളർത്തുവാനൊക്കെ കർത്താവ് സഹായിച്ചു. അപ്പോൾ ഞാൻ പഠിക്കുന്ന ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആണ് ഞാൻ കർത്താവിനെ എൻ്റെ ജീവിതത്തിൽ രുചിച്ചറിയുവാനും അന്യഭാഷയിൽ ഞാൻ കർത്താവിനെ പാടി മഹത്വപ്പെടുത്തുവാനൊക്കെ ഇടയായത് ഒരു ക്യാമ്പിൻ്റെ സമയത്താണ്. അപ്പോൾ ആ ക്യാമ്പ് എൻ്റെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകൾക്ക് കാരണമായി. ആ ആ ക്യാമ്പിൽ ഞാൻ എൻ്റെ കർത്താവെ കർത്താവിന് വേണ്ടി എൻ്റെ ജീവിതം സമർപ്പിച്ചു. ഇനിയൊരു ആയുസ്, ഇനിയൊരു കർത്താവ് അവസരം തരികയാണെങ്കിൽ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നിൽക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാനിടയായി തീർന്നു. അന്ന് അർദ്ധരാത്രിയിൽ ഈ അന്യഭാഷ വരത്തിനു വേണ്ടി പ്രാർത്ഥി പ്രത്യേകം പ്രാർത്ഥനയിൽ ഞാനും പങ്കെടുക്കുകയും അപ്രകാരം കർത്താവ് അന്യഭാഷയിൽ നിറയ്ക്കുകയും വലിയൊരു പ്രചോദനം എൻ്റെ ജീവിതത്തിൽ നൽകി തരുവാനിടയായി തീർന്നു. അപ്രകാരം വരാ വരും വർഷങ്ങളിൽ ഞാൻ ക്യാമ്പിലോട്ട് പോകുവാനിടയായി തീർന്നു. അങ്ങനെ വലിയൊരു വിഷൻ കർത്താവിൻ്റെ ഹൃദയത്തിൽ നൽകി തന്നു. സുവിശേഷം എത്തപ്പെടാത്ത, സുവിശേഷം കേൾക്കപ്പെടാത്ത ഒരു ഇടത്തിൽ പോയി ശുശ്രൂഷിക്കണമെന്ന വലിയൊരു ആഗ്രഹം ചെറുപ്പത്തിലെ കർത്താവ് ഞങ്ങൾക്ക് നൽകി തന്നു. അപ്രകാരം എൻ്റെ പിതാവിനെ കുറിച്ച് പറയുക, ഒരു തികഞ്ഞ മദ്യപാനിയായിരുന്നു. അദ്ദേഹം കർത്താവ് തൊടുകയിടുവാൻ തൊടുവാനിടയായി തീർന്നു. അപ്രകാരം കർത്താവിന് വേണ്ടി സമർപ്പിച്ചു. ബൈബിൾ കോളേജിൽ പഠന ശേഷം ഖത്തർ വേലയ്ക്ക് ഇറങ്ങുവാനിടയായി തീർന്നു. പ്രാരംഭത്തിൽ ഞങ്ങൾ ഒന്നുമില്ലായ്മയിലും തുടക്കത്തിൽ വളരെ പ്രതിസന്ധിയിലൂടെയൊക്കെ കടന്നുപോയെങ്കിലും കർത്താവ് കൈവിട്ടില്ല, ഉപേക്ഷിച്ചില്ല. ദൈവം അതിശയമായി ഞങ്ങളെ വഴി നടത്തി. ആ അനുഭവങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ പ്ലസ് ടു പഠനത്തിന് ശേഷം ഞങ്ങളുടെ ഞങ്ങൾ രണ്ടുപേരും ദൈവവേലയ്ക്ക് വേണ്ടി പഠിക്കാം എന്നുള്ള ആശ ഞങ്ങളുടെ ഹൃദയത്തിൽ കടന്നു വന്നു. അപ്പോൾ എൻ്റെ സഹോദരനും ഞാൻ ഒരുമിച്ച് വേദപഠനത്തിന് വേണ്ടി കടന്നു പോകാമെന്നുള്ള ആഗ്രഹത്താൽ, അന്നൊക്കെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമായിരുന്നു. അപ്പോൾ കേരളത്തിൽ പഠിക്കണമെങ്കിൽ ആ അന്നത്തെ സ്ഥിതിക്ക് സാമ്പത്തികം ഞങ്ങൾക്ക് തടസ്സമായതുകൊണ്ട് നോർത്ത് ഇന്ത്യയിൽ പോകും മറ്റ് ബൈബിൾ കോളേജിൽ പോയി പഠിക്കണമെന്നൊക്കെ ആഗ്രഹിക്കുകയും അവിടെ അന്വേഷിക്കാനൊക്കെ തീരുമാനിച്ചു. പക്ഷേ ചെറുപ്രായത്തിൽ തന്നെ ഞങ്ങൾക്ക് മണക്കാല ഫെയ്ത്ത് തിയോളജിക്കൽ സെമിനാരിൽ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹവും ഒരു താല്പര്യം എൻ്റെ ചെറുപ്രായത്തിൽ തന്നെ എനിക്കുണ്ടായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, കർത്താവ് വഴികളെ തുറന്നു. അപ്പം ഇൻ്റർവ്യൂക്ക് എനിക്ക് തോന്നുന്നു ബഷീർ സാറ്, മോനെ നിങ്ങൾ രണ്ടുപേരുണ്ട്, ആരാ നിങ്ങളുടെ ഫീസൊക്കെ അടയ്ക്കും. ഞാൻ വിശ്വാസത്തിൽ പറഞ്ഞു, കർത്താവ് എൻ്റെ പപ്പ അടയ്ക്കും. അപ്പം ദൈവം ഇന്നേ വരെ, ഇപ്പം എൻ്റെ ബ്രദർ എം ടി എസ് പഠിക്കുന്നു, ഇന്നേ വരെയും കർത്താവ് അതെല്ലാം ഫുൾഫിൽ ചെയ്യുന്നത് ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അപ്രകാരം മണക്കാല പഠനത്തിന് ശേഷം ഞാൻ നോർത്ത് ഇന്ത്യയിൽ കടന്നുപോയി ശുശ്രൂഷിക്കണമെന്നുള്ള വലിയ ആഗ്രഹം എൻ്റെ ഹൃദയത്തിൽ ദൈവം തരുവാനിടയായി തീർന്നു. ചെറുപ്രായത്തിൽ ഞങ്ങൾ ഏതാണ്ട് ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പിതാവും ഒരുമിച്ച് ഞങ്ങൾ നോർത്ത് ഇന്ത്യ മിഷന് വേണ്ടി കടന്നുപോയി. ഞങ്ങളുടെ മാതാപിതാവ് ഞങ്ങൾക്കുണ്ടായിരുന്ന സകലതും വിറ്റുപെറുക്കി ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലോട്ട് കടന്നുപോയി. അതിന് മുമ്പായി കർത്താവ് ദൈവം ശക്തമായി എൻ്റെ പിതാവിനോട് പറഞ്ഞു, നിൻ്റെ ശുശ്രൂഷ ഇവിടെയാണ്, നോർത്ത് ഇന്ത്യയിലേക്ക് കടന്നു പോകേണ്ടതെന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞെങ്കിലും അതിനെ തിരസ്കരിച്ചുകൊണ്ട് ഞങ്ങൾ കടന്നുപോയി. പോയി രണ്ട് മാസത്തിൽ വളരെ പ്രയാസം അനുഭവിച്ചു. പഠിക്കാനുള്ള സാഹചര്യങ്ങളില്ല, അങ്ങനെ നന്നായിട്ട് കഴിക്കാനോ താമസത്തിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിച്ചു, കർത്താവ് എങ്ങനെയെങ്കിലും നാട്ടിലോട്ട് തിരിച്ചയക്കണം, അവിടെ പോയി കർത്താവിന് വേല ചെയ്ത. അപ്പം ദൈവം വഴികളെ തുറന്നു, തിരിച്ചു പോന്നു. അപ്പം നോർത്ത് നോർത്ത് ഇന്ത്യയിൽ പോയ സമയത്തായിരുന്നു എനിക്ക് കൂടുതലും ദൈവവേലയോടുള്ളൊരു താല്പര്യവും ഒരു വാഞ്ചയും കടന്നു വന്നത്. അതെൻ്റെ ഉള്ളിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുവാനിടയായി തീർന്നു. അപ്പോൾ നോർത്ത് ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു വിഷനും ഒരു മനസ്സിലുള്ളത് കൊണ്ട് നോർത്ത് ഇന്ത്യയിൽ പോയി പ്രവർത്തിക്കണമെന്ന വലിയ താല്പര്യവും സമർപ്പണവും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങനെ എൻ്റെ ബി ഡി മണക്കാലിലെ ബി ഡിക്ക് ശേഷം അവിടെ കടന്നുപോയി നിൽക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ നല്ല സൗഹൃദങ്ങളുണ്ട്, നല്ല ബന്ധങ്ങളുണ്ട്, പക്ഷേ ശുശ്രൂഷയ്ക്കുള്ള വാതിലുകളൊന്നും മുമ്പിൽ തുറന്നു വരുന്നില്ല. കർത്താവ്, ഞാൻ പല വാതിലുകളും തുറന്നു, പക്ഷേ മുട്ടിയെങ്കിലും ഒന്നും ശുശ്രൂഷയ്ക്ക് വേണ്ടി തുറന്നു വരുന്നില്ല. നല്ല എൻ്റെ സീനിയേഴ്സ് ആണെങ്കിലും മറ്റെല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷേ എന്തോ വഴികളൊന്നും തുറന്നില്ല. പിന്നെ കുറച്ച് നാൾ ഞാൻ ട്രിവാൻഡ്രത്തൊരു എൻ്റെ കൂടെ പഠിച്ചൊരു സീനിയറായ ദേവദാസൻ്റെ കൂടെ കുറച്ച് നാൾ ചർച്ചിൽ അസിസ്റ്റ് ചെയ്തു. പക്ഷേ ഒരു ആത്മസംതൃപ്തി, എൻ്റെ ശുശ്രൂഷയിലുള്ളൊരു സംതൃപ്തി എൻ്റെ ജീവിതത്തിൽ ലഭ്യമാകുവാനിടയായി തീർന്നില്ല. പിന്നീട് ഞാൻ എൻ്റെ ഭവനത്തിലോട്ട് കടന്നുപോയി. ആ നിമിഷങ്ങളിലെല്ലാം ഞാൻ വളരെ ചിന്തിക്കുകയും പ്രാർത്ഥിക്കും, കർത്താവ് എന്താണ്, എങ്ങനെയാണ് മുമ്പോട്ടുള്ള ശുശ്രൂഷ, കർത്താവിന് വേണ്ടിയാണല്ലോ ഇറങ്ങിയത്, ലജ്ജിപ്പാനിടയാകരുതല്ലോ എന്നുള്ള പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ പറയട്ടെ, എൻ്റെ മാതാ എൻ്റെ പിതാവ് ഒരു മേസനാണ്. അദ്ദേഹം ജോലി ചെയ്താണ് ഞങ്ങളുടെ കുടുംബത്തെ പോറ്റിയത്. അപ്പം വേറെ നിവൃത്തിയൊന്നുമില്ലാതെ എൻ്റെ പിതാവിൻ്റെ കൂടെ ഞാൻ മേസ്ത്രി പണിക്ക് കൂടെ പോകാനിടയായി തീർന്നു. അപ്പം അങ്ങനെയൊക്കെ ഒരു വലിയ പ്രയാസമുള്ളൊരു കാലഘട്ടമായിരുന്നു ആ സമയങ്ങളിൽ. ഇപ്പം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കും, കർത്താവെ ഇത്രയും പഠിച്ചു, ദൈവവചനം പഠിച്ചു, ഇതിനു വേണ്ടിയാണോ ഞാൻ പല കാര്യങ്ങൾ ചോദ്യങ്ങൾ എൻ്റെ മുമ്പിൽ കടന്നു വന്നു. അപ്രകാരം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കൂടെ പഠിച്ച ക്രിസ്റ്റോ എന്ന് പറയുന്ന ബ്രദർ കർത്താവിൻ്റെ പ്രിയ വലിയ നിയോഗത്തോടെ സൗത്ത് സുഡാനിലോട്ട് കടന്നു പോകുന്നത്. അപ്പം അതൊക്കെ ഞങ്ങൾ വളരെ ആശ്ചര്യത്തോട് കണ്ടിരുന്നൊരു സമയമാണ്. കാരണം ഒന്നും അറിയാത്ത, കേൾക്കപ്പെടാത്ത ദേശത്ത് കടന്നു പോകുന്നു. അതായത് കല്യാണം കഴിച്ച് ഏതാണ്ട് തൊണ്ണൂറ് ദിവസത്തിനകമാണ് അദ്ദേഹം അങ്ങോട്ട് കടന്നു പോകുന്നത്. അപ്പം ചില സമയങ്ങളിൽ എന്നെ വിളിച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അപ്രകാരം ഒരു രാത്രി ഏറെ നാളുകൾക്ക് ശേഷം അദ്ദേഹം എന്നെ ഒരു രാത്രി വിളിച്ചു. ഒരു എട്ട് മണിയൊക്കെ ആയ സമയത്ത് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചു, ക്രിസ്തു വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്താണ് അടുത്തത്. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, വഴികളൊന്നും തുറക്കുന്നില്ല എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് അദ്ദേഹം എന്നോട് ചോദിക്കുന്നത്, ക്രിസ്തു നീ സൗത്ത് സുഡാനിലോട്ട് വരുന്നോ, എന്താണ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, നീ പ്രാർത്ഥിച്ചിട്ട് പറ എന്നൊരു ചോദ്യം എന്നോട് ചോദിക്കുവാനിടയായി തീർന്നു. ഞാൻ അന്ന് രാത്രി അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചില്ല. കാരണം സൗത്ത് സുഡാനെ കുറിച്ച് ഓൾറെഡി ഒരു പിക്ചർ എൻ്റെ മനസ്സിലുണ്ട്, എങ്ങനെയാണ് ആ രാജ്യം, അവിടുത്തെ അവസ്ഥകളൊക്കെ എന്താണെന്ന് ചെറിയൊരു പരിചയം എൻ്റെ മുമ്പിൽ ഉള്ളതുകൊണ്ട് ഞാനത് വലുതായിട്ട് പക്ഷേ അത്ര തീ കാര്യമായിട്ടെടുത്തില്ല. പിന്നീട് ഞാൻ കിടക്കാൻ പോകുന്നു, എനിക്ക് ഈ ചോദ്യം നിനക്കെന്തുകൊണ്ട് പോയിക്കൂടാ എന്നുള്ള വലിയ ചോദ്യം എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എനിക്ക് ഞാൻ കിടന്നുറങ്ങാൻ ശ്രമിക്കുന്നു, പക്ഷേ ഉറക്കം വരുന്നില്ല. ഈ ചോദ്യം എൻ്റെ ഉള്ളത്തിൻ്റെ ആഴങ്ങളിൽ ഇങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു, നിനക്കെന്തുകൊണ്ട് പോയിക്കൂടാ? പരിശുദ്ധാത്മാവിനോട് ഇങ്ങനെ ഇടപെടാൻ തുടങ്ങി. എനിക്കങ്ങ് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ പെട്ടെന്ന് അർദ്ധരാത്രിയിൽ എൻ്റെ കിടക്കയിൽ നിന്ന് എണീറ്റ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, കർത്താവേ, ഓൾറെഡി എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഭാരമുണ്ട്, ശുശ്രൂഷയൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ശുശ്രൂഷയെക്കുറിച്ചുള്ള വഴികളൊന്നും തുറക്കുന്നില്ലല്ലോ, കർത്താവ് അതിനുവേണ്ടി എനിക്ക് വേണ്ടി തുറക്കണമെന്നുള്ള ഒരു പ്രാർത്ഥനയുടെ സമയത്തായിരുന്നു ഈ ഒരു ചോദ്യം എൻ്റെ മുമ്പിൽ കടന്നു വന്നത്. ഞാൻ പെട്ടെന്ന് തന്നെ പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ ആ അർദ്ധരാത്രി ഞാൻ കുറേ ഏറെ സമയം കണ്ണീരോടെ പ്രാർത്ഥിച്ചു. ദൈവം വലിയൊരു ശാന്തത എൻ്റെ മനസ്സിൽ തന്നു. ഞാൻ അനേക വിഷയങ്ങൾക്ക് വേണ്ടി എൻ്റെ ചെറുപ്പകാലം മുതൽ സംഭവിച്ച കാര്യങ്ങൾ, കർത്താവ് നടത്തിയ വിധങ്ങൾ, അതെല്ലാം എൻ്റെ ജീവിതത്തിൽ കടന്നു വരുവാനിടയായി തീർന്നു. പെട്ടെന്ന് ഞാനങ്ങനെ പ്രാർത്ഥിച്ച് പെട്ടെന്ന് ബൈബിൾ തുറന്നതിനൊരു വാക്യം വായിക്കാം എന്ന് തുറന്നപ്പോഴാണ് കർത്താവിൻ്റെ വചനം എന്നോട് സംസാരിച്ചത്. സുവിശേഷത്തിൽ കാണുന്നത് പോലെ, ഒരുവൻ എന്നെ അനുഗമിപ്പാൻ ഇച്ഛിച്ചാൽ തന്നെ താൻ ത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. ഈ വാക്യം പെട്ടെന്ന് എൻ്റെ മനസ്സിൽ എൻ്റെ എതിരോട്ട് വരുവാനിടയായി തീർന്നു. ഞാൻ അക്ഷരാർത്ഥത്തിൽ കർത്താവ് ആത്മാ അന്ന് രാത്രി എന്നോട് സംസാരിക്കാനിടയായി തീർന്നു. നിനക്കെന്തുകൊണ്ട് പോയിക്കൂടാ, നിനക്കെന്തുകൊണ്ട് നിന്റെ കംഫർട്ട് സോൺ വിട്ടുകൂടാ, കർത്താവ് ഇത്രത്തോളം ഇതാണ് നിന്റെ ശുശ്രൂഷ എന്നുള്ള വലിയ വാതിൽ എൻ്റെ മുമ്പിൽ തുറക്കുവാനിടയായി തീർന്നു. ഞാനൊന്ന് പ്രാർത്ഥിച്ചു. അതിനുവേണ്ടി ഞാൻ എന്നെ തന്നെ പ്രിപ്പയർ ചെയ്തു, എന്നെ ഒരുക്കി. അതേസമയം തന്നെ പിശാച് എൻ്റെ ചിന്തകളിൽ പല ലോകചിന്തപരമായ ചിന്തകൾ കൊണ്ടിടുന്നു. സൗത്ത് സുഡാനിൽ പോയാൽ നിനക്ക് മലേറിയ പിടിക്കും, നീ ശരീരം അവരെ പോലെ ആകും, കറുത്ത് കരിക്കട്ടയാകും, അങ്ങനെ പല ചിന്തകൾ, നിന്റെ ഭാവി എന്തായിത്തീരും, അങ്ങനെ പല ചിന്തകൾ പിശാച് എൻ്റെ മനസ്സിൽ കൊണ്ടിടുവാൻ എഴുത്തുന്നു. ഒരു ഒരു സൈഡ് എൻ്റെ ആത്മവിശ്വാസം കൂടുന്നു, കർത്താവിന് വേണ്ടി പോകണം. എന്തായാലും അന്ന് രാത്രി ഞാൻ പ്രാർത്ഥിച്ചു, സമാധാനത്തോടെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞാൻ മനസ്സിൽ ചിന്തിച്ചു, എൻ്റെ മാതാപിതാക്കളോട് ആലോചിച്ച് ചോദിക്കാം, അവരെന്ത് പറയുന്നു, അതിൻ്റെ നടത്തിപ്പിനൊത്തവണ്ണം കടന്നു പോകാമെന്ന് തീരുമാനമെടുത്തു. പിറ്റേ ദിവസം രാവിലെ എൻ്റെ മാതാവിൻ്റെ പിതാവിൻ്റെ അടുക്കൽ ഇപ്രകാരം എൻ്റെ ഈ വിഷനെ കുറിച്ച് ഞാൻ ഷെയർ ചെയ്യാനിടയെ തുടർന്നു. അവർ ഒരുമിച്ച് രണ്ടുപേരും പറഞ്ഞു, കർത്താവ് മകനെ, ഇത് ദൈവശബ്ദമാണ്, കർത്താവാണ് നിന്നോട് ഇത് വെളിപ്പെടുത്തിയത്, നിനക്ക് ധൈര്യമായിട്ട് പോകാം. അപ്പം ഞാൻ ഓർത്തു, എൻ്റെ മാതാപിതാക്കളെ ഒരുപക്ഷെ തിരസ്കരിക്കുമായിരിക്കും, കാരണം അവിടുത്തെ ജീവിത ചുറ്റുപാടുകൾ, അവിടുത്തെ സാഹചര്യങ്ങൾ ഒരു നന്നായിട്ട് അറിയാവുന്നവരാണ്. അപ്പം ഞാൻ ഓർത്തു മകൻ്റെ ഭാവി വിചാരിച്ച് ചിലപ്പം ബുദ്ധിമുട്ട് പ്രയാസം ഓർത്തുകൊണ്ട് അവർ വേണ്ടെന്ന് പറയുമായിരിക്കും എന്ന് ഓർത്തു. അന്ന് രാത്രി അന്ന് പകൽ അവരെന്നെ ധൈര്യപ്പെടുത്തുവാനുണ്ട്. അതപ്പം അതിനൊരു കൺഫർമേഷൻ ആയിരുന്നു, കർത്താവ് എന്നെ സൗത്ത് സുഡാനിലോട്ടാണ് വിളിക്കുന്നത്. അപ്പോഴാണ് ഞാൻ സൗത്ത് ഇന്ത്യക്ക് വെളിയിലെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇന്ത്യയും ഇന്ത്യക്ക് വെളിയെ കുറിച്ച് ചിന്തിക്കുന്നു, സൗത്ത് സുഡാനെ പറ്റി കേൾക്കുന്നു. അങ്ങനെ ദൈവ അങ്ങനെ ചില ദിവസങ്ങൾ ഞാൻ പ്രാർത്ഥിക്കാനിടയായി തീർന്നു, ആ രാജ്യത്തെക്കുറിച്ച് അന്വേഷിക്കാനിടയായി തീർന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ആ സമയത്ത് എനിക്ക് പാസ്പോർട്ടോ മറ്റു കാര്യ സൗകര്യങ്ങളോ ഒന്നുമില്ല. ദൈവം രണ്ട് മാസത്തിനകം അത്ഭുതകരമായി വഴികളെ തുറന്നു, പാസ്പോർട്ട് കിട്ടി.
ദൈവം എല്ലാ വഴികളെയും തുറന്നു. സാമ്പത്തികമായാലും ടിക്കറ്റിൻ്റെ ആവശ്യങ്ങളെല്ലാം ദൈവം അത്ഭുതകരമായി തുറന്നു. ആ സമയത്ത് അമേരിക്കയിൽ ഒരു ആൻറ്റി വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ കുഞ്ഞെ നീ കടന്നു പോകുന്നല്ലോ, അതിനുള്ള ടിക്കറ്റിനുള്ള പൈസ ഞാൻ തരാം. അങ്ങനെ ദൈവം നനയ്ക്കാത്ത വഴികളിലൂടെ അവിടത്തേക്കുള്ള വാതിലുകളെ തുറന്നു. Praise the Lord. അത്ഭുതമെന്ന് പറയട്ടെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി രണ്ടാം തീയതി ഞാൻ സൗത്ത് സുഡാനിലോട്ട് കടന്നു പോകാനിടയായി തീർന്നു. സൗത്ത് സുഡാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് വേൾഡിൽ യങ്ങസ്റ്റായ കൺട്രിയാണ് സൗത്ത് സുഡാൻ. ഏറ്റവും കൂടുതൽ ദാരിദ്ര്യവും പട്ടിണിയും പലവിധമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒരു ഒരു ആഫ്രിക്കയിലെ ഒരു കൺട്രിയാണ് സൗത്ത് സുഡാൻ. ഇത്രമാത്രം ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന, പ്രയാസം അനുഭവിക്കുന്ന മറ്റു കൺട്രികളുണ്ടോ എന്ന് എനിക്കറിയുന്നില്ല. കാരണം മറ്റ് നമുക്ക് ചെറുപ്രായത്തിൽ നമുക്കറിയാം, നമ്മൾ ഉഗാണ്ടയെക്കുറിച്ചും മറ്റ് പട്ടിണി രാജ്യങ്ങളെക്കുറിച്ച് കേൾക്കിയിട്ടുണ്ട്. പക്ഷേ സൗത്ത് സുഡാനെ പറ്റി ആരും അങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് രാജ്യം സുഡാനിൽ നിന്ന് വേർപിരിഞ്ഞ് സൗത്ത് സുഡാനായി രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ അതിനുശേഷം ആഭ്യന്തര കലഹമുണ്ടാകുകയും ആ യുദ്ധത്തിൽ അനേകം ആണുങ്ങൾ മരിക്കാനിടയെ തുടർന്നു. അങ്ങനെ ഇപ്പോഴും സാമ്പ സാമ്പത്തികമായും പൊളിറ്റിക്കൽ പരമായും വളരെ പ്രയാസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് സൗത്ത് സുഡാൻ. ഏതാണ്ട് എൺപത് ലക്ഷത്തിലധികം ആളുകൾ വസിക്കുന്ന നല്ല പരന്ന ഭൂപ്രദേശമാണ്. ആഫ്രിക്കൻ മറ്റു കൺട്രികളെ അപേക്ഷിച്ച് വളരെ ചൂട് കൂടുതലാണ്. ഏതാണ്ട് കഴിഞ്ഞ മാസം നാൽപ്പത്തി അഞ്ചോ ഡിഗ്രിയോളം ചൂട്, വളരെ ചൂട് അനുഭവിക്കുന്ന ഒരു ഒരു പ്രദേശമാണ് സൗത്ത് സുഡാൻ. അവിടെ എപ്പോഴും വെള്ളക്കെട്ട്, മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളക്കെട്ട്, ഫ്ലഡ് അഫക്റ്റഡ് ഏരിയയാണ്. അങ്ങനെ മഴയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ജനതയാണ് സൗത്ത് സുഡാനിലുള്ളത്. അവരുടെ, നമുക്കറിയാം, ആഫ്രിക്കയിലെ മെയിൻ അവിടെ കന്നുകാലികളാണ് അവരുടെ മെയിൻ വരുമാന മാർഗവും അവരുടെ ജീവിതോപാധികളൊക്കെ. അങ്ങനെ ഞാൻ സൗത്ത് സുഡാനിലോട്ട് കടന്നുപോയി. ക്രിസ്റ്റോ കടന്നു വരികയും പ്രിയ പാസ്റ്റർ ഡോക്ടർ സുശീൽ മാത്യു അദ്ദേഹത്തിന് ദൈവം കൊടുത്തൊരു ദർശനം അത് ക്രിസ്റ്റോയിലൂടെ നിറവേറ്റുകയും പൈനിയറായി ക്രിസ്റ്റോ കടന്നു പോവുകയും അതിനുശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞ് എനിക്കും ആ മിഷനോട് ചേരുവാൻ കർത്താവ് സഹായിച്ചു. ഞങ്ങൾ ആദ്യമായി കടന്നുപോയി ജൂബയിലോട്ട് കടന്നുപോയി. ആദ്യമായിട്ടാണ് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്നത്. ആ അനുഭവങ്ങളൊക്കെ വളരെ സന്തോഷകരമായിരുന്നു. ജൂബയിൽ കടന്നുപോയി, പാസ്റ്ററുകളുണ്ടായിരുന്നു. പുറത്തോട്ടിറങ്ങുമ്പോൾ അതികഠിനമായ ചൂട്, ഞാനിതുവരെയും അനുഭവിച്ചിട്ടില്ലാത്തൊരു ചൂടായിരുന്നു സൗത്ത് സുഡാനിലെ. വ്യത്യസ്തമായ ആളുകൾ നമ്മളെ തീക്ഷ്ണമായി നോക്കുന്നു. ആയുധധാരികളായ ആളുകൾ കാണുമ്പോൾ തന്നെ ഭയമുളവാക്കുന്ന ഒരു അനുഭവമായിരുന്നു എനിക്ക് അവിടെ കാണുവാനിടയായിത്തീർന്നത്. ജൂ സൗത്ത് സുഡാൻ്റെ ക്യാ ക്യാപിറ്റൽ എന്ന് പറയുന്നത് ജൂബയാണ്. ജൂബയിൽ നിന്ന് ഏതാണ്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് എവേയാണ് ഒരു വില്ലേജ് മിനിസ്ട്രിയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്. കാരണം മിഷൻ പ്രവർത്തനങ്ങളെല്ലാം കൂടുതലും നടക്കുന്നത് ഇപ്പോൾ വില്ലേജ് വലിയ ടൗണുകൾ കേന്ദ്രീകരിച്ചാണ്. അപ്പം ആ ആക്സസിബിലിറ്റിയും മറ്റ് സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷേ വില്ലേജിലോട്ട് ഇറങ്ങി പ്രവർത്തിക്കുന്ന മിഷനുകളും പ്രവർത്തനങ്ങളൊക്കെ വളരെ കുറവാണ്. കാരണം അവർക്ക് ഇന്നും സൗത്ത് സുഡാനിൽ ഞങ്ങൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് നല്ല റോഡില്ല, നല്ല വഴി സൗകര്യമില്ല, നല്ല കറണ്ടില്ല, നല്ല നെറ്റ്വർക്കില്ല, അങ്ങനത്തെ നല്ല വീട് സൗകര്യങ്ങളില്ല. അങ്ങനത്തെ ഒരു ചുറ്റുപാടിലാണ് ഞങ്ങൾ സൗത്ത് സുഡാനിലോട്ട് കടന്നു പോകുന്നത്. ഞങ്ങൾ ആ സമയം പാസ്റ്റങ്ങൾ ഞങ്ങൾ ഞാനും ക്രിസ്റ്റോയും ഞങ്ങൾ മൂന്ന് പേരും ബൈ റോഡ് ഏതാണ്ട് ഒരു ടെൻ അവേഴ്സ് എടുത്ത് ഞങ്ങൾ കടന്നുപോയി. നല്ല ടാർ റോഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര പൊടിയാണ്. ഇപ്പം ചൂടും പൊടിയും കൂടി ആകുമ്പോഴത്തേനും നമ്മുടെ ദേഹവും നമ്മുടെ നമ്മൾ ക്ഷീണിക്കുകയും നമുക്കൊട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്തവണ്ണം പൊടിയാണ്. അത്രമാത്രം പ്രയാസമുള്ളത് ഇപ്പോഴും ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നതാണ്. കാരണം ഒരു ട്രക്ക് കടന്നു പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ നമുക്ക് പോകാൻ പറ്റത്തില്ല, കാരണം അത്രമാത്രം ഡസ്റ്റാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ പത്ത് മണി ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറെടുത്ത് ഞങ്ങളവിടെ ഞങ്ങളുടെ മിഷൻ സ്റ്റേഷനിൽ ചെന്നു. ചെറിയൊരു അവിടെ ഒരു local organisation, light house evangelical church എന്ന് പറഞ്ഞൊരു പെന്തക്കോസ്റ്റൽ ഓർഗനൈസേഷനുണ്ട്. അവരുടെ കീഴിലൊരു പതിനെട്ടോളം ചർച്ചുകൾ അവർ ലോക്കലായിട്ട് മരത്തിൻ്റെ കീഴിലിരുന്ന് ആരാധിക്കുന്നു. വേറെ മറ്റടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. അവർ ആ ഒരു പ്രാർത്ഥനയും അവരുടെ വിശ്വാസവും കണ്ടിട്ട് ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാനിടയായി തീർന്നു. അങ്ങനെ കടന്നുപോയി. ഞങ്ങൾ പോകുന്ന വഴിക്ക് നല്ല ഭക്ഷണമില്ല, നല്ല നമുക്ക് ഇവിടെ കിടന്ന ഒരു യാതൊരു വിധമായ അടിസ്ഥാന സൗകര്യങ്ങളും നമുക്കിവിടെ ഇല്ല. അവിടെ കടന്നു പോയപ്പോൾ ഒരു അയൺ ഷീറ്റ് ഇട്ട ഒരു ചെറിയ ഒറ്റമുറി റൂമുണ്ട്. അവിടെയാണ് ഞാനും ഞങ്ങൾക്ക് താമസം പാസ്റ്റർ ഒരുക്കിയത്. തൊട്ടടുത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു തുക്കിൽ, മൺതുക്കിൽ നമുക്കറിയാം, ഗ്രാസൊക്കെ ഇട്ട് ഒരു തുക്കിലാണത്, തുക്കിൽ നിന്നാണ് അതിനെ പറയുന്നത്. അപ്പം അതിൽ താമസിക്കുന്നു. ഞങ്ങൾ പോകുമ്പോൾ ഡസ്റ്റ് അകത്ത് മൊത്തം പൊടി നിറഞ്ഞ്, കാരണം ഈ ഓപ്പണിങ് നാല് സൈഡും, തുക്കിലിൻ്റെ പ്രത്യേകത നാല് സൈഡും ഓപ്പണാണ്. അപ്പോൾ ടോപ്പിൽ നമുക്ക് എപ്പോഴും ഡസ്റ്റ് വരും, മറ്റു പ്രാണികളുടെ കാഷ്ടം മറ്റെല്ലാം നമ്മുടെ വീട്ടിൽ വരും. എലി ശല്യമുണ്ട്, ചെതലിൻ്റെ ശല്യമുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും പൊറുതിമുട്ടിയൊരു ജീവിതമാണ് സൗത്ത് സുഡാനിലേത്. അപ്പം ഞങ്ങൾ കടന്നു വന്ന് അങ്ങനെ അവിടെ ജീവിതം ആരംഭിച്ചു. പാസ്റ്റങ്ങൾ ഞങ്ങളുടെ കൂടെ ഒരാഴ്ച നിന്നിട്ട് അദ്ദേഹം തിരിച്ചു പോകാനിടയായി തീർന്നു. ഞങ്ങൾ ഞങ്ങളുടെ മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ദൈവം ചില ഗ്രാമങ്ങളിൽ കടന്നുപോയി ദേവദാസന്മാർ ഒരുമിച്ച് ഫിലിം മിനിസ്ട്രിയും മറ്റ് അവരുടെ ഭാഷയിലുള്ള ഫിലിം മിനിസ്ട്രി കാണിക്കുവാനിടയായി തീർന്നു. അവരോടൊപ്പം താമസിച്ച് അവർ നൽകി തരുന്ന ഫുഡ് കഴിച്ച് ഞങ്ങൾ അവരുടെ കൂടെ ആയിരിക്കാനിടയായി തീർന്നു. അത്ഭുതം എന്ന് പറയട്ടെ, ചില അവരത് കാണുകയും ആദ്യമായിട്ടാണ് യേശുക്രിസ്തുവിനെ ഇങ്ങനെ ഒരു രക്ഷിതാവുണ്ട് എന്നവർ അറിയുന്നത്. യേശുക്രിസ്തുവിനെ കേട്ടിട്ടില്ലാത്ത, അറിഞ്ഞിട്ടില്ലാത്ത ആ ജനങ്ങളെ കാണുമ്പോൾ ഞങ്ങൾക്ക് വളരെ അത്ഭുതമുണ്ടാകാനിടയായി തീർന്നു. കാരണം ഒരു ഹോപ്പില്ലാത്ത ജനതയുടെ ഇടയിലാണ്, ഒരു ഹോപ്പ് ഹോപ്പ്ലെസ് ആയ ഒരു ജനതയുടെ ഇടയിലാണ് ഇവർ ഹോപ്പായിട്ട് കടന്നുപോയത്. നിങ്ങൾക്ക് ആരും ഞങ്ങൾക്ക് വേണ്ടി ഇല്ല എന്ന് ചിന്തിക്കുന്ന ഒരു ജനതയുടെ ഇടയിൽ ലോകരക്ഷിതാവായ യേശു ക്രിസ്തു ഉണ്ട് എന്ന് അവരോട് പറയുവാൻ കിട്ടിയ സൗഭാഗ്യങ്ങളൊക്കെ വലുതാണ്. ഞങ്ങളങ്ങനെ പറയുകയും അവ അതിനുശേഷം ആ ഫിലിം മിനിസ്ട്രിക്ക് ശേഷം ഞങ്ങൾ ഔട്ടർ കോൾ വിളിക്കുകയും ഇങ്ങനെ ചെറിയ സുവിശേഷം അവരോട് പങ്കുവയ്ക്കുകയും മറ്റൊരുത്തിനും രക്ഷയില്ല, യേശു ക്രിസ്തുവിലാണ് രക്ഷ എന്നൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അങ്ങനെയൊക്കെ അവർ വിശ്വസിക്കുകയും അങ്ങനെ അവർ കർത്താവിൽ അത്ഭുതം എന്ന് പറയട്ടെ, അവർ പെട്ടെന്ന് കർത്താവിൽ വിശ്വസിക്കുകയും അവർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കാനിടയത്ത് അവർ രക്ഷയുടെ അനുഭവത്തിലോട്ട് കടന്നു വരുവാനിടയായി തീർന്നു. അങ്ങനെ ഞങ്ങളുടെ മിഷൻ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനിടയായി തീർന്നു. പല പ്രതികൂല പ്രതിസന്ധികൾ ഞങ്ങളെ അഭിമുഖീകരിച്ചെങ്കിൽ ദൈവം വിശ്വസ്തയോടെ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. മലേറിയ എന്ന വലിയൊരു ആപത്ത് അവിടെ ആ ദേശത്ത് വളരെ അതികഠിനമാണ്. ഇന്നും ഏതാണ്ട് കണക്ക് അനുസരിച്ച് ഒരു ചെറിയ ക്ലിനിക്കിൽ ഡെയിലി പത്ത് കുഞ്ഞുങ്ങൾ മലേറിയയിൽ മരണപ്പെടുന്നു എന്നുള്ള ഒരു വാർത്ത, ദുഃഖകരമായ വാർത്ത നമുക്ക് കേൾക്കാനിടയായി തീർന്നു. കുഞ്ഞുങ്ങളാണ്, അനാഥ ബാല്യങ്ങളെ കാണാൻ കഴിയും. തെരുവോരങ്ങളിൽ ആര് ഉപേക്ഷിക്കപ്പെട്ട, സ്വന്തം മാതാവേത് പിതാവേതെന്നറിയപ്പെടാത്ത കുറേ ബാല്യങ്ങൾ, അനാഥ ബാല്യങ്ങളെ കാണുവാനിടയായി തീരും. നല്ല വസ്ത്രമില്ലാത്ത ആളുകൾ, സ്വന്തം നഗ്നത മറയ്ക്കുവാൻ കഴിയാത്തവണ്ണം ഉടുതൊടുക്കി മറുതുണിയില്ലാത്ത ജനത. അങ്ങനെ വളരെ ഇന്നും ഇത്രമാത്രം ശാസ്ത്രവും സാങ്കേതിക വിദ്യകളും പുരോഗമിച്ച ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഇന്നും അടിസ്ഥാന സൗകര്യങ്ങൾ കൂടാതെ ജീവിക്കുന്ന ഒരു ജനതയാണ് സൗത്ത് സുഡാനിലുള്ളത്. ഞങ്ങൾ കടന്നു പോകുമ്പോൾ ഞങ്ങളേതോ വലിയ വ്യക്തി കടന്നു വരുന്നത് പോലെയാണ് ഞങ്ങളെ സ്വീകരിക്കുന്നതും. ഞങ്ങൾ അവർക്ക് അവർക്ക് വേണ്ടി എന്തോ ആകാംക്ഷയോടാണ് ഞങ്ങളുടെ അടുത്തിൽ കുഞ്ഞുങ്ങളൊക്കെ കടന്നു വരുന്നത്. എന്നെ കുറേ വേദനിപ്പിച്ച ചില അനുഭവങ്ങളുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കോമ്പൗണ്ട് ഞങ്ങൾക്ക് ആ സമയം ഞങ്ങൾ പോയ സമയത്തൊന്നും ഒന്നും കോമ്പൗണ്ടൊന്നും തിരിച്ചിട്ടില്ല. ആ സമയത്ത് ഞങ്ങൾ അതികഠിനമായ ചൂടായതുകൊണ്ട് ഞങ്ങൾ പുറത്താണ് കിടന്നുറങ്ങാറ്. അപ്പം ഞാനിങ്ങനെ ഒരു ഞങ്ങളിങ്ങനെ ഒരു മുള കൊണ്ടുള്ള ഒരു തട്ടടിച്ച്, അപ്പോൾ തറയെ കിടക്കണ്ടല്ലോ ഇഴജാതികളും പ്രാണികളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇച്ചിരി തട്ടടിച്ച് അതിൻ്റെ പൊക്കത്ത് ഞങ്ങളിങ്ങനെ കിടക്കുകയാണ്. ആ സമയത്ത് രാത്രി ഈ മറ്റു മൃഗങ്ങളുടെ എസ്പെഷ്യലി ഹൈനയുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് ഞങ്ങളുടെ കൂടെ എപ്പോഴും കാവലിന് ഈ നായ്ക്കൾ ഞങ്ങളുടെ കൂടെ കിടക്കും. അപ്പോൾ രാത്രി മൊത്തം ഇത് ഭയങ്കര ശല്യമാണ്, എപ്പോഴും കുരയ്ക്കുക, ഇപ്പം നമുക്ക് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. അപ്പം നമ്മുടെ ചെവിയുടെ കീഴെ വന്ന് കുരയ്ക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം എൻ്റെ കൂടെ ഉള്ള ബ്രദർ ക്രിസ്റ്റോ ഒരു രാത്രി പട്ടി വന്നു കഴിഞ്ഞാൽ ഓടിക്കാന്നൊരു കമ്പൊക്കെ എടുത്ത് ഞങ്ങളിങ്ങനെ കിടന്നുറങ്ങുന്നു. അപ്പം കിടന്നുറങ്ങുന്ന സമയത്ത് ഏതാണ്ട് ഒരു അർദ്ധരാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം പട്ടി പട്ടിയുടെ സൗണ്ട് കേട്ടപ്പോഴത്തേന് പെട്ടെന്ന് അദ്ദേഹം ചാടി എണീക്കുവാനിടയായി തീർന്നു. ചാടി എണീറ്റ ആ പട്ടി എൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ കിടന്നൊരു പയ്യൻ താഴെ പട്ടിയെ അടിക്കുകയും ക്രിസ്റ്റോ ചാടി എണീക്കുകയും അത് ആ രാത്രിയിൽ ക്രിസ്റ്റോയുടെ കയ്യ് ഡിസ്ലൊക്കേറ്റഡ് ആയി തീരുവാൻ ചെയ്തു ഇടയായി. അത് ഏതാണ്ട് ഓർക്കണം മൂന്ന് മണിയാണ്. ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിലെ സൗകര്യമില്ല. ഏതാണ്ട് ഞങ്ങൾക്ക് എക്സ്റേ എടുക്കണമെങ്കിൽ ഞങ്ങൾ അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് എക്സ്റേ എടുക്കാൻ പറ്റൂ. ഡോക്ടറില്ല, അടുത്ത് മറ്റു പരിചയങ്ങളൊന്നുമില്ല. പെട്ടെന്ന് രാത്രി അതിവേദനയോടെ കരയുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പെട്ടെന്ന് മനസ്സിൽ എൻ്റെ മനസ്സിൽ കർത്താവ് പരിശുദ്ധാത്മാവ് തോന്നി യൂട്യൂബിലെ ഇത് നോക്കി കൈയിടുന്നത് പെട്ടെന്ന് ഷോർട്ട് വീഡിയോ ഉണ്ടായിരിക്കും. പെട്ടെന്ന് ഞാൻ ആ മനസ്സിൽ ചിന്തിക്കുകയാണ്, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പോലും ആ സമയത്ത് എനിക്കറിയുന്നില്ല. പെട്ടെന്ന് ഞാൻ അങ്ങനെ എന്താ ചെയ്യണമെന്നുള്ള പരിഭ പരിഭ്രമത്തിൽ ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്യുകയാണ്. അന്ന് രാത്രി ഞാൻ ആ പെട്ടെന്ന് വീഡിയോ കണ്ടു. ഇങ്ങനെ കൈ തൻ്റെ ഇലയിലേക്ക് വെച്ചിട്ട് ഞാനിങ്ങനെ കൈ പൊക്കുവാനിടയെ തുടർന്ന് പെട്ടെന്ന് നേരെയാകുവാനിടയെ തുടർന്നു. അങ്ങനെ ദൈവം അത്ഭുതകരമായ വഴി നടത്തി. അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ട്. ഞങ്ങൾ ആദ്യമായി അവിടെ കടന്നുപോയി. ഞങ്ങൾക്കൊരു ബാത്റൂം സൗകര്യമില്ലായിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കൈ കൊണ്ട് ഞാനും ക്രിസ്റ്റോയും ഒരു ബാത്റൂം പണിതു. ദൈവം അത്ഭുതകരമായി അവിടുന്ന് പണിയുവാനിടയെ തുടർന്ന്. ആദ്യമായിട്ടാണ് ആ ആ ഗ്രാമത്തിലൊരു ബാത്റൂം കാണുന്ന ജനങ്ങൾ. അവരെ ഇത്രയും സിമെൻ്റൊക്കെ ഇട്ടൊരു ഷീറ്റൊക്കെ ഇട്ടൊരു കെട്ടിടം കണ്ടപ്പോൾ ഇതാണോ ബാത്റൂമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, ഇത് തരുവാണെങ്കിൽ ഞങ്ങൾ കിടന്നുറങ്ങുമല്ലോ എന്നൊക്കെ അനുഭവങ്ങൾ അവർ പറയുവാനിടയായി തീർന്നു. അതിനുശേഷം ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങൾക്ക് അവിടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസമില്ല. ദൈവം സഹായിച്ച ആ സ്കൂളുകൾ ഏറ്റെടുക്കാൻ, അവിടെ മരത്തിൻ്റെ കീഴിൽ പ്രവർത്തിച്ച സ്കൂൾ ഇന്നും മരത്തിൻ്റെ കീഴിലാണ് സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് നാനൂറ് പേരം കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കാൻ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്ത് അവിടുത്തെ ലോക്കൽ ടീച്ചർമാരെ, ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചർമാർക്ക് സാലറി കൊടുത്ത് ആ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ദൈവം സഹായിക്കുന്നു. ഈ വർഷം വേറെ രണ്ട് സ്കൂളുകൾ തുറക്കുവാൻ കർത്താവ് സഹായിച്ചു. അങ്ങനെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു. എന്നെ ഇന്നും ചിന്തിപ്പിച്ചത് ഞങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങൾക്ക് അവിടെ കാവലിനായിട്ട് ഞങ്ങളൊരു ഒരു പട്ടിക്കുഞ്ഞിനെ വളർത്തുന്നുണ്ട്. അപ്പം ഞാൻ ഫുഡുമായിട്ട്, പട്ടിക്കുഞ്ഞിനുള്ള ഫുഡുമായിട്ട് ഞാൻ പുറത്തോട്ടിറങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ആ പ്ലേറ്റ് തട്ടിപ്പറിച്ചിട്ട് കുഞ്ഞുങ്ങൾ ഓടി പോകാനിടയായി തുടർന്നു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞു, ഞാൻ ഈ പട്ടിക്ക് കിട്ടുന്ന ഭക്ഷണം പോലും ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ആ പട്ടിയായിട്ട് കരുതി എനിക്ക് ആ ഫുഡ് തരണം എന്ന് പറഞ്ഞ് വാങ്ങി ആർത്തിയോടെ ഭക്ഷിക്കുന്ന കുഞ്ഞുങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിൽ വളരെ വേദനയുണ്ട്. ഇമ്മച്യൂറായിട്ട് ജനിച്ച കുഞ്ഞുങ്ങൾ. ഒരു അർദ്ധരാത്രി പാസ്റ്ററും ഞാനും പ്രാർത്ഥിക്കാൻ പോയി. രണ്ട് ഇരട്ട കുഞ്ഞുങ്ങൾ, ആറുമാസം പോലും പ്രായമില്ല. ഒരു കുഞ്ഞ് മരിച്ചു, ഒരു കുഞ്ഞ് മരണത്തോട് മല്ലടിക്കുന്ന ഒരു വലിയ അനുഭവം. ഞാനത് കണ്ടിട്ട് എനിക്ക് പ്രാർത്ഥിപ്പാൻ കഴിഞ്ഞില്ല. ഞാൻ കണ്ണീരോടെ ആ തുക്കിൽ നിന്ന് ഇറങ്ങി ഓടുവാനിടയായി തീർന്നു. അത്രമാത്രം വേദനിക്കുന്ന നല്ല സൗകര്യങ്ങളോ വേദനിച്ചു മരിക്കുന്ന അനുഭവങ്ങളാണ് അവിടെയുള്ളത്. സുഷ സുഡാനിലെ ഓപ്പൺ വേ ആണ്. സുവിശേഷത്തിനെതിരോ മറ്റു പ്രവർത്തനങ്ങളോ ഒന്നുമില്ല. നമുക്ക് ഫ്രീ ആയി അവിടെ ശുശ്രൂഷിക്കാൻ ദൈവവേല നമുക്ക് നമുക്കറിയാം നോർത്ത് ഇന്ത്യയിലെ നമുക്കിപ്പോൾ പരിമിതികളുണ്ട്. നമുക്ക് സുവിശേഷം പുറമെ അറിയിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. പക്ഷേ സൗത്ത് സുഡാനിൽ ഓപ്പൺ ഡോറാണ്. നമുക്ക് ശുശ്രൂഷിക്കാം, എവിടെ പോയും കർത്താവിനെ ഉയർത്തുവാൻ പ്രാർത്ഥിപ്പാൻ കഴിയും. ഞങ്ങൾ ചെറിയ പ്രാർത്ഥന ആരംഭങ്ങൾ കൂടിവരവുകളൊക്കെ കൂടി അവിടുത്തെ ജനങ്ങളൊക്കെ കടന്നു വരുവാനിടയിൽ തീർന്നു. അത്ഭുതമെന്ന് പറയട്ടെ, രോഗ രോഗികളും അനേകം ഭൂതസ്ഥരൊക്കെ സൗഖ്യം പ്രാപിക്കാനും വിടുതൽ നേടുവാനൊക്കെ കർത്താവ് സഹായിച്ചു. അടിയങ്ങളോട് ഇന്നും രണ്ട് വർഷത്തിനുള്ളിൽ ഏതാണ്ട് രണ്ടായിരത്തി മൂവായിരത്തിലധികം ജനങ്ങളോട് സുവിശേഷം എത്തിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിച്ചു. ഏതാണ്ട് മുന്നൂറിലധികം ആളുകളെ ജനത്തിൽ സ്നാനം കഴിപ്പാനും കർത്താവ് ഇടയാക്കുന്നു. അവിടെ ഒരു പാസ്റ്റർമാരെ ട്രെയിൻ ചെയ്യുവാനും അവരുടെ community development, both spiritual and physical, അവരുടെ നീഡിനെ ഫുൾഫിൽ ചെയ്തുകൊണ്ട് കർത്താവ് ഞങ്ങളെ സൗത്ത് സുഡാനിൽ പ്രവർത്തിപ്പിക്കുന്നു. കർത്താവിൻ്റെ എല്ലാ നല്ല വഴികളെ ഓർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഇതെൻ്റെ ചെറിയ അനുഭവ സാക്ഷ്യങ്ങളാണ്. കർത്താവ് വലിയ വലിയ അത്ഭുതങ്ങൾ ചെയ്തു. ഞങ്ങൾ കിണറുകൾ കുഴിച്ചു. വെള്ളത്തിന് വളരെ ബുദ്ധിമുട്ടുന്ന ജനതയാണ്. കർത്താവ് സഹായിച്ച് പത്ത് പന്ത്രണ്ടോളം കിണറുകൾ കുഴിച്ചു കൊടുക്കുവാൻ ആവശ്യമായ ജനങ്ങൾക്ക് അവർക്ക് വലിയ അടിസ്ഥാന സൗകര്യമായ കിണറും വെള്ളവും അങ്ങനെ കൊടുക്കുവാനെല്ലാം കർത്താവ് ഞങ്ങളെ സഹായിക്കുന്നു. അനേക ദൈവമക്കളുടെ പ്രാർത്ഥനയാണ്, അനേകരുടെ കൈത്താങ്ങലാണ് ഞങ്ങളെ സൗത്ത് സുഡാനിൽ നിർത്തുന്നത്. വീണ്ടും ഞങ്ങളുടെ മിഷനെ മിഷൻ മിനിസ്ട്രിയെ ഓർത്ത് പ്രാർത്ഥിക്കുക. ഈ വർഷം എൻ്റെ കൂടെ ജോയൽ എന്ന് പറഞ്ഞ ഒരു സഹോദരൻ വരുന്ന ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതി ഞങ്ങൾ സൗത്ത് സുഡാനിലോട്ട് കടന്നു പോകുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ഞങ്ങൾ ചോദിക്കുന്നു. കർത്താവിന് വിശ്വസ്തന്മാരെയാണ് ആവശ്യം. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, മദ്യപാനത്തിനും മയക്കുമരുന്നിനും അടിമകളായി യവന തലമുറ മാറിക്കുമ്പോൾ കർത്താവിന് വേണ്ടുന്നത് തിരുവചനത്തിൽ കാണുന്നത് പോലെ, പൗലോസ് പറയുന്നത് പോലെ, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി കർത്താവിന് മുമ്പിൽ നിൽപ്പാൻ കർത്താവ് നമ്മളെ പ്രാപ്തരാക്കട്ടെ. ഈ അനുഭവ സാക്ഷ്യം എൻ്റെ പ്രശസ്തിയോ എനിക്ക് എടുത്തു പറയുവാനോ കഴിവുകളോ പ്രാപ്തിയോ ഒന്നുമല്ല. കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തു. കർത്താവിനെ തിരഞ്ഞെടുത്തെങ്കിൽ കർത്താവിന് നമ്മളെ നടത്തുവാൻ ശക്തനാണ്, വിശ്വസ്തനാണ്. അതുകൊണ്ട് നമ്മളെ വഴിയിൽ ഉപേക്ഷിപ്പാൻ കർത്താവിന് കഴിയുകയില്ല. അതുകൊണ്ട് ദൈവം നമ്മളെ ദൈവരാജ്യത്തിന് വേണ്ടി നമ്മളാലാവുന്ന വിധം നമുക്കുള്ളത് കർത്താവിന് വേണ്ടി കൊടുപ്പാൻ, ചിലവർക്ക് സാമ്പത്തികമായിരിക്കും കർത്താവിന് വേണ്ടി കൊടുക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ നമുക്ക് ബൈബിളിൽ കാണാൻ കഴിയും, ആ സ്ത്രീ, പാപിനിയായ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് ആ വിലയേറിയ തൈലം തൈലം കൊണ്ട് കർത്താവിൻ്റെ കാൽക്കൽ പൂശുവാനിടയായി തീർന്നു. നമുക്ക് കർത്താവിന് വേണ്ടി കൊടുക്കുവാനുള്ളത് നമ്മൾക്ക് സാമ്പത്തികമായോ നമ്മളെ നമ്മുടെ നന്മകളിൽ നിന്ന് കർത്താവിന് കൊടുക്കുവാൻ കഴിയും. അങ്ങനെ നമുക്കറിയാം, നമ്മളെ തന്നെ ദൈവത്തിന് വേണ്ടി കൊടുക്കുവാൻ കഴിയും. നല്ല ആയുസ്, നല്ല ആരോഗ്യം എല്ലാം കർത്താവിന് വേണ്ടി കൊടുത്ത് ദൈവരാജ്യത്തിന് വേണ്ടി പ്രയോജനമുള്ളവരായി കർത്താവിൻ്റെ സുവിശേഷ വേലയുടെ വ്യാപ്തി നമുക്ക് ചെയ്തെടുത്തുവാൻ കഴിയട്ടെ. നമുക്കറിയാം, മിഷണറിമാരുടെ പ്രവർത്തനങ്ങൾ ഇത്രമാത്രം വളർത്തുവാൻ ദേശത്തിൽ നമ്മളെ സഹായിച്ചു. അതുപോലെ വരുന്ന ആളുകളിൽ ആഫ്രിക്കയിലും മറ്റ് സുവിശേഷം എത്തപ്പെടാത്ത, സുവിശേഷം കേൾക്കപ്പെടാത്ത അനേക ഗ്രാമങ്ങൾ ഇന്നുമുണ്ട്. അവിടെ വന്ന് പ്രവർത്തിപ്പാനും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി നമ്മുടെ നല്ല ആയുസ്സും ആരോഗ്യവും എല്ലാം കർത്താവിന് വേണ്ടി കൊടുപ്പാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ഇപ്രകാരം ഒരു ചെറിയ അനുഭവ സാക്ഷ്യങ്ങളുമായി നിങ്ങളുടെ മുമ്പിൽ കടന്നു വരുവാൻ ക്രൈ CHRIST BLESSES എന്ന മീഡിയയിലൂടെ കർത്താവ് സഹായിച്ചതോർത്ത് സ്തോത്രം ചെയ്യുന്നു. നമ്മളെ ഏവരെയും കർത്താവ് ഈ ചെറിയ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.